അനുവാദമില്ലാതെ ഒരടി നീ ഇവിടുന്ന് അനങ്ങത്തില്ല. എടാ, നിനക്ക് നാണം ഉണ്ടെങ്കിൽ നിന്റെ 4 പെങ്ങന്മാരെ കെട്ടിക്കാൻ തന്ന പൈസ ഇവിടെ വെച്ചിട്ട് പോ. ഡോ, താൻ കൊറേ നേരമായില്ലേ ഇട്ട് ഒരച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം വെള്ളം കിടക്കുക. താണ്ട എന്റെ ഗസ്റ്റ് വന്നപ്പോ തിന്ന പാത്രം എല്ലാം അവിടെ കിടപ്പുണ്ട്. താണ്ട മിച്ചറെല്ലാം താഴെ കിടക്കുന്നു. തനിക്ക് എന്താ പണിയാ ഇവിടെ? ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചൂടെ?
എടി, അത് ഞാൻ കഴുകി വെച്ചോളാം. ആ പിള്ളേർ ഇവിടെ വന്നിട്ട് ഐസ്ക്രീമൊക്കെ വെച്ച് തേച്ച് ഇവിടെ നാശമൊക്കെ വെച്ചോളാം. ഞാനത് തുടച്ച് വൃത്തിയായിക്കോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ കഴുകി വെച്ചോളാം അത്.
അടുത്ത ഗസ്റ്റ് വരുന്നുണ്ടെന്ന്, അതിനു മുന്നേ ഇത് മൊത്തം വൃത്തിയാക്കി കഴുകി വെച്ചോ. ദാണ്ട് ഇവിടെ മൊത്തം താഴെ മിച്ചർ കിടക്കുക. പെരയെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടേക്കണം. ചുമ്മാ തിന്നാനായിട്ട് കൊണ്ടിരുന്നോളും പോത്ത്. ഹലോ, ആ മോനെ സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് ജോലിയില്ലായിരുന്നോ? ആ എന്തോ കേക്കുന്നില്ലടാ. നീ കൊണ്ടുവന്ന ആ ഹെഡ്സെറ്റ് ചില സമയത്ത് കേക്കത്തില്ല. മോൻ വരുമ്പോ ഒരെണ്ണം കൊണ്ടു തരണേ. എന്തോ അച്ഛനോ? അയാൾ അവിടെ കാണും. അയാളുടെ കാര്യം ഒന്നും എന്റെ പൊന്നു കുഞ്ഞെ പറയണ്ട. ഒന്നീ ആ പശുത്തൊഴുത്തി കാണും, അല്ലെങ്കിൽ ആ കോഴിക്കൂട്ടിന്റെ അവിടെ കാണും. രാവിലെ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ ഒന്നും പറയണ്ട, എന്തോ കോലത്തിലാണോ അവരുടെ മുന്നിലോട്ട് വരുന്നത്, ഒന്നും പറയണ്ട എന്റെ പൊന്നു കുഞ്ഞെ. ഒരു വൃത്തി മെനയില്ലാത്ത ഒരാള്. എന്തോ ചെയ്യാനാന്ന് പറയണേ. മോൻ കഴിച്ചോ? എന്തോ? ആ, അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു. ആ, മോൻ ഉറങ്ങാൻ പോവാണോ? ആ ശരി. ആട്ടെ, ഉച്ചയ്ക്ക് എന്റെ അപ്പച്ചിയുടെ മോള് വരുന്നുണ്ട്. ഈ കോലത്തിലെങ്ങാനും അവിടോട്ട് കയറി വന്നാല് എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
എടാ സാധനം എന്തി?
സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പെട്ടെന്ന് ഇട്, അവള് കണ്ട പ്രശ്നമാണ്. ആ ലാമ്പുടിങ്ങ ഇട്, പൂതന വരുന്നത് പെട്ടെന്ന് ഇട്. സത്യം പറഞ്ഞാൽ നീ വരുമ്പോ ആകെ ഒരു ആശ്വാസം.
ആ,
എത്ര ദിവസം എന്നാലും ഒന്ന് വലിച്ചിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് ഒന്നും സമ്മതിക്കുന്നില്ല. നരകം. ഓ, എന്തൊരു സന്തോഷടാ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ഇതൊക്കെ എനിക്കിപ്പോ വലിയ കാര്യങ്ങളാ.
നിനക്ക് ഇവിടുന്ന് ഒരു മോചനം വേണ്ടടാ.
ഓ, എന്ത് മോചനം, ഞാനിവിടെ കിടന്നയാവും, ചത്താലും കുഴിച്ചിടും.
ഡാ, നീ പഠിച്ച കോഴ്സിന് ഇപ്പോഴും നല്ല സ്കോപ്പാണ്. എൻ്റെ ഇപ്പോഴത്തെ ബന്ധങ്ങൾ ഉപയോഗിച്ച് നിനക്ക് നല്ലൊരു ജോലി ശരിയാക്കാൻ എനിക്ക് ഇപ്പോഴും സാധിക്കും. എന്ത് പറയുന്നു? ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ?
നീ നോക്ക്.
ആ എന്തുവാ?
മോളെ, എനിക്ക് രഞ്ജിത്തിനെ ഒന്ന് കാണണമായിരുന്നു.
അയാൾ അവിടെ കാണാൻ പശുത്തൊഴുത്തിലോ പോത്തിനെ കുളിപ്പിക്കാനോ വല്ലതും പോയി കാണും. എന്തുവാ കാര്യം?
അവനെ ഒന്ന് കാണാനായിരുന്നു മോളെ.
അയാൾ വരും, അവിടെ കാണാൻ കയറിയിരി. ഓരോ നാശങ്ങൾ.
ആ, അച്ഛനെപ്പോ വന്ന്?
ആ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ.
ഓ, ഞാൻ ആ പശുവിനെ ഒന്ന് കെട്ടാൻ വേണ്ടി പോയതാ. നല്ല മഴ.
ആ, ഞാനും കുട എടുക്കാൻ മറന്നുപോയി മോനെ.
അല്ല, അച്ഛനെന്താ അകത്തോട്ട് കയറിയിരിക്കാൻ?
ഓ വേണ്ട മോനെ, ഞാനിവിടെ ഇരുന്നോളാം. ചിലപ്പോഴേ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. എന്തുവാടാ മോനെ നിൻ്റെ ഈ കോലം?
എന്താ പറയാ അച്ഛാ, പണി കഴിഞ്ഞ നേരമില്ല, പിന്നെ ഭക്ഷണം കൃത്യമായിട്ട് കിട്ടുന്നു, അതുകൊണ്ട് ജീവൻ നിലനിന്ന് പോന്നു.
നിന്നെ കണ്ടിട്ട് പോകുമ്പോഴേ എനിക്ക് വലിയ സങ്കടമാണ്. നാല് പെൺമക്കളെ കെട്ടിക്കാൻ വേണ്ടി നിന്റെ ജീവിതം ബലി കൊടുത്തല്ലോ എന്ന് ഓർക്കുമ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഓ, അതൊന്നും സാരമില്ല അച്ഛാ. ഞാനിവിടെ അടിമപ്പണി എടുത്തെന്നും പറഞ്ഞാ നാല് പെങ്ങന്മാർ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോയില്ലേ, അത് മതി.
ഇവിടെ ആദ്യ ഭർത്താവേ ഇവളെ ഉപേക്ഷിച്ച് പോയപ്പം എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞതാ, നിന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിക്കാൻ. എൻ്റെ നാല് പെൺമക്കളുടെ കാര്യം ഞാൻ ഏറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞതാ. അപ്പം അന്നേരത്തെ എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് തോന്നിയതാ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. നിനക്കറിയാമല്ലോ അന്നത്തെ കാലത്ത് ഒരു പിയൂണിന് എന്തോ ശമ്പളം കിട്ടും. അന്നേരത്തെ എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് ഞാൻ ചെയ്തതാ. ഇപ്പം തോന്നുവാ ഇതൊന്നും വേണ്ടിയിരുന്നില്ല. മോനെ, ഞാൻ ഇറങ്ങുക, ഇത് നിൻ്റെ കയ്യിൽ വെച്ചു, ഇച്ചിരി പൈസ.
എനിക്കെന്തിനാ അച്ഛാ കാശ്?
നിനക്ക് വെളിയിലിറങ്ങുമ്പം എന്തെങ്കിലും ഒരു ഉടുപ്പോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ മേടിക്കാം.
20 വർഷമായിട്ട് ഈ വീട് വിട്ട് പുറത്തു പോകാത്ത എനിക്കെന്തിനാ അച്ഛാ കാശ്? 3 നേരം കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നുണ്ട്, അത് തന്നെ കാര്യം. ഈ കാശ് അച്ഛൻ തന്നെ വെച്ചോ.
ഞാൻ എന്നാലേ പോവാ മോനെ.
അച്ഛൻ മഴ വന്നിട്ട് പോവാം.
ഓ, മഴ സാരമില്ല, മഴ നനഞ്ഞാലേ അത് തോർത്തിയാലങ്ങ് പോവും. അതുപോലല്ലല്ലോ നാണക്കേട്. ഞാൻ പോവാ മോനെ.
അല്ലേ? എങ്ങോട്ടാ രണ്ടുപേരും കൂടെ?
ഞാനിവനെ കൊണ്ടുപോകാൻ വന്നോ? ഞാനിവനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്.
ഈ പോത്തിനോ?
എടാ, എനിക്ക് പെണ്ണുമ്പിള്ളോട് സംസാരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ വല്ലതും കൂടിപ്പോകും. നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനോ ചോദിക്കാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോലും ഞാൻ പുറത്ത് വണ്ടിയെ കാണും. ബൈ എന്നേരം.
എന്റെ അനുവാദമില്ലാതെ ഒരടി നീ ഇവിടുന്ന് അനങ്ങത്തില്ല. എന്റെ അച്ഛൻ തന്ന ലക്ഷങ്ങൾ തിരികെ തരാതെ നിന്നെ ഞാൻ വിടത്തില്ലടാ, നന്ദി കെട്ട നായേ.
വർഷം 20 നിന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് ഈ അടി നിനക്ക് ഞാൻ നേരത്തെ തരണ്ടായിരുന്നു. നീ ഒരു കാര്യം കേട്ടോ, എനിക്ക് നല്ലൊരു ജോലി ആയിട്ടുണ്ട്. ഇവിടുത്തെ പകുതി പണി ചെയ്താൽ മതി. ആ ശമ്പളം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സുഖിച്ച് ജീവിക്കും. എന്നിട്ട് വേണോടി എനിക്ക് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ.
എടാ, നിനക്ക് നാണം ഉണ്ടെങ്കിൽ നിന്റെ 4 പെങ്ങന്മാരെ കെട്ടിക്കാൻ തന്ന പൈസ ഇവിടെ വെച്ചിട്ട് പോ, നാണം കെട്ടവനെ.
20 വർഷം കൊണ്ടേ എന്റെ 100 തെങ്ങന്മാരെ കെട്ടിക്കാനുള്ള കാശിന്റെ പണി ഞാൻ എടുത്തിട്ടുണ്ട്. കണക്ക് പറഞ്ഞത് ഇങ്ങോട്ട് വല്ലതും തരേണ്ടി വരും. ഓടിയില്ലേ അവിടെ അമ്മയെ കെട്ടിച്ച കണക്ക് കൊണ്ടുവന്നില്ല.